Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ക്രോപ്പ് ടോപ്പും പിന്നെ ഒരു ട്രൗസർ മോഡലും വന്നിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനൊരു 7 വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് ചെയ്യുന്നത്. മെഷർമെൻറ്റും കാര്യങ്ങളും അവരയച്ചു തന്നതാണ് കേട്ടോ. ഞാൻ ചെയ്തു കൊടുക്കുന്ന മെഷർമെൻറ്റിലല്ല ചെയ്തിട്ടുള്ളത്, അവരയച്ചു തന്ന മെഷർമെൻറ്റിലാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നൈറ്റി തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു നൈറ്റി തുണി എടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ലൈനിങ് നമുക്ക് ഏകദേശം ഒരു അര മീറ്ററിൻ്റെ അടുത്തോളം മതിയാവും കേട്ടോ. പാൻറ്റിന് ക്രോപ്പ് ടോപ്പിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ, പാൻറ്റിന് നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വേണ്ട മെറ്റീരിയൽ മാത്രമേ നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കിലേക്ക് നമുക്ക് സിബ് വെക്കണോടും കുറച്ച് എക്സ്ട്രാ മെറ്റീരിയൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഫ്രണ്ടിലത്തെ മാത്രം നോക്കാം കേട്ടോ. ആദ്യം നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ അവർ പറഞ്ഞ 11.5 ആണ് കേട്ടോ. 11.5 വരുന്ന സമയത്ത് നമുക്ക് 5.75 കേട്ടോ. 5.5 5.5 11, പിന്നെ ഒരു കാലും കാലും ആകുമ്പോൾ അര, അങ്ങനെ എത്ര 5.75 ഷോൾഡർ കൊടുക്കുന്നത്. ഇനി ഞാൻ അവിടുന്ന് ആം ഹോൾ എടുക്കുന്നത്, ആം ഹോൾ 5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഇതുപോലെ മുകളിലോട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വരുന്നത് 7.5 ആണ് കേട്ടോ. 7.5 ചെസ്റ്റ് വരുന്നത്. ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് അവർ 30 അയച്ചിട്ടുള്ളത്. അപ്പോൾ 7.5 ചെസ്റ്റ് മാർക്ക് ചെയ്തു. പിന്നെ തയ്യൽ തുമ്പിന് ഒരു 1.5 ഇഞ്ചും കൂടി ഇതുപോലെ കൊടുക്കാം കേട്ടോ. നമ്മുടെ നോർമലായിട്ടുള്ള ആം ഹോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ നോർമലായിട്ടുള്ള ആം ഹോൾ വരുന്നത്. ഇതാണ് ബ്ലൗസിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. ലെങ്ത്ത് അവരയച്ചത് 15.5 ആണ്. 15.5 ഒന്നിച്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 16.5 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആട നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് അളവ് 27 അവർ ടോട്ടൽ പറഞ്ഞിട്ടുള്ളത്. 27 പറയുമ്പം 6.75 കേട്ടോ എടുക്കുന്നത്. 6.75 പ്ലസ് തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ചും കൂടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ എടുക്കുന്ന നമുക്കിത് ഇവിടത്തേക്ക് ചെറിയൊരു ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഷേപ്പ് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് നോക്കാം കേട്ടോ. നെക്കിൻ്റെ കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് ഒരു 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് 1 ഇഞ്ച് മതി കേട്ടോ. 1 ഇഞ്ച് നമുക്കൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് റൗണ്ട് നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പ് ഒന്നിങ്ങനെ കൊടുക്കാം കേട്ടോ. വലിയൊരു ഷേപ്പില്ല, ഷേപ്പ് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് നമുക്കത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പിലേക്ക് കൊടുക്കുക.
ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കൊടുത്താൽ മതി കേട്ടോ, ആ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്ക് പീസിലേക്ക് ഇതാ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അല്ലെങ്കിൽ കാലിഞ്ചായാലും പ്രശ്നം, കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്ട്രേറ്റ് ലൈൻ കൊടുത്തും. അതിനുശേഷം ഇതേ അളവിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത്, ഞാൻ ഇപ്പം നെക്ക് ഇപ്പം കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, മെയിൻ ക്ലോത്തിന്റെ ഒന്നിച്ച് കട്ട് ചെയ്യാമെന്ന് വെച്ചു. നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ ബാക്ക് പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നെക്കും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്ക് ഇതാ സെൻറ്ററിലേക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ ക്ലോത്തിന് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രിൻ്റുള്ള മെറ്റീരിയലാണ്, നമ്മൾ പ്രിൻറ്റ് നോക്കിയിട്ട് വേണം കട്ട് ചെയ്ത്. ഇപ്പോൾ പ്രശ്നമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണം കട്ട് ചെയ്യാം. അല്ല പ്രിൻറ്റ് ഒരു സൈഡിലേക്ക് മാത്രമുള്ള മെറ്റീരിയലാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത നമ്മുടെ പാൻറ്റ് നോക്കാം. പാൻറ്റിൻ്റെ മെറ്റീരിയൽ ഞാൻ ഇതുപോലെ രണ്ടായിട്ട് അങ്ങോട്ട് മടക്കി കൊടുത്ത് അതിന് ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആദ്യം നമ്മുടെ ഇവിടുന്ന് ഒരു 2 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ 2 ഇഞ്ച് ഞാൻ താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. അപ്പോൾ ഈ 2 ഇഞ്ച് കൊടുത്തതിന് ശേഷം ആ 2 ഇഞ്ചിന് താഴത്തേക്ക് നമ്മുടെ ലെങ്ത്ത് കൊടുക്കുക. ഞങ്ങൾക്ക് ലെങ്ത്ത് വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ 2 ഇഞ്ചിന്ന് താഴത്തേക്ക് 11 ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട്, 11 ഇഞ്ച്. അപ്പോൾ ആ ഒരു 11 ഇഞ്ചും ഞാൻ ഇതുപോലെ വരച്ചു. നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? ഇനി അവിടുന്ന് താഴത്തേക്ക് നമ്മുടെ അടിവശം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച്, 1 ഇഞ്ച് വീതിക്കാണ് നമ്മൾ മടക്കി അടിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയാണ് ഞാൻ പാൻറ്റിൻ്റെ ഇത് എടുക്കാറ്. ആദ്യം നമ്മുടെ അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച് എടുക്കാം. അവിടുന്ന് കറക്റ്റ് ലെങ്ത്ത് 11 ഇഞ്ചാണ് വരുന്നത്. കറക്റ്റ് ലെങ്ത്ത് 11 ഇഞ്ച് എടുത്തും ഞാൻ അവിടുന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പിന് എടുത്തു. അത്ര പോരെ അളവാണ് എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ അരവണ്ണം നോക്കാം. അരവണ്ണം അവർ 26 പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 26-ന് ആദ്യം 4 കൊണ്ട് ഹരിക്കാം. അതായത് ഈ 2 പീസ്. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കി വെച്ചത്. ഇപ്പോൾ 2 2 അപ്പോൾ 4 പീസിൻ്റെതായില്ലേ? അപ്പോൾ അതോടെ 4ആയിട്ട് ഹരിക്കുന്നത്. 26-ന് 4 കൊണ്ട് ഹരിക്കുമ്പോൾ 6.5 കിട്ടുന്നത്. അപ്പം നമുക്കിതാ ഈ 2 ഇഞ്ച് വിട്ടിട്ടുള്ള ഒരു വരയില്ലേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് 6.5 ഇഞ്ച് ഞാനിതാ മാർക്ക് ചെയ്തു. 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ ഒന്നിച്ച് നമുക്കൊരു 3 ഇഞ്ചോ അല്ലെങ്കിൽ 4 ഇഞ്ചോ കൂട്ടിക്കൊടുക്കാം. അതായത് നമുക്ക് അലാസ്റ്റിക് കുറച്ച് ചുരുക്ക് വേണമല്ലോ, അപ്പോൾ അതിനുമായി തയ്യൽ തുമ്പിനുമായി. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഞാനൊരു 3 ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു 3-4 ഇഞ്ചായാലും പ്രശ്നമില്ല. ഒരു 3 ഇഞ്ച് കൂട്ടിക്കൊടുത്തു. അപ്പോൾ ഈ 3 ഇഞ്ച് ഇപ്പോൾ എല്ലാ പീസിലും വരും, ഈ ഒരു പീസിലും വരും, ഈ ഒരു പീസിലും വരും, മറ്റേ 2 പീസിലും എല്ലാത്തിലും വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ചുരുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് കൊടുത്തു. ഇനി അവിടുന്ന് നമുക്ക് ക്രോച്ച് ലെങ്ത്ത്. അപ്പോൾ ക്രോച്ച് ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് 8.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ക്രോച്ച് ലെങ്ത്ത് ഒരു 8.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 8.5 ഇഞ്ച് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്രയുണ്ടെന്ന് നോക്കാം. കറക്റ്റ് 9.5 ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വളയാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് കറക്റ്റ് ചെയ്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അതാ 9.5 ഈ ഒരു പോയിന്റാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഇതുപോലെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. ഇനി അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് പുറത്തേക്കാണ് കേട്ടോ, ഒരു 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു ഷേപ്പ്, അതായത് കുറച്ച് മുകളിൽ നിന്നേ ആയിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയൊരു ഷേപ്പ് ഇതിങ്ങനെ ഇങ്ങോട്ടേക്ക് ഈ ഒരു പോയിന്റിലേക്ക് വേണം നമ്മുടെ ഷേപ്പ് എത്താൻ വേണ്ടിയിട്ട്. അത് ഇവിടുന്ന് ഇങ്ങനെ വരച്ചിട്ട് ഇതിങ്ങനെ വന്നിട്ട് ഒരു ഷേപ്പ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ എന്താ കാലിൻ്റെ അടിവശത്ത് വരുന്നത് 17 അവരയച്ചിട്ടുള്ളത്. അപ്പോൾ 17-നെ നമുക്ക് 2 കൊണ്ടാണ് ഹരിക്കണ്ടേ. 17-നെ ടാപ്പ് ഇങ്ങനെ പിടിച്ച് 17 2 കൊണ്ട് ഹരിക്കുന്ന സമയത്തേക്ക് 8.5 വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 8.5 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, 8.5 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഈ ഒരു ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഷേപ്പ് കൊടുക്കാം കേട്ടോ. വലിയ ലെങ്ത് ഇല്ല കേട്ടോ, ചെറിയ ലെങ്ത്താണ്, അവരയച്ച ലെങ്ത്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വന്നു. ഇനി ഇവിടുന്ന് നമുക്കിതാ ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കൊടുത്താലും മതി. നമുക്കത് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. സ്ട്രൈറ്റ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവൂല. ഇത് വെച്ചാൽ മടക്കി അടിക്കുക, ഇതിങ്ങനെ ഇവിടെ കട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ഈ കട്ടിലേക്ക് കറക്റ്റ് മടക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ഈ ഒരു 1.5 ഇഞ്ചിലേക്ക് കൊടുത്തു. ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് ഇത് നമുക്കത് പൊരിഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു പോയിന്റ് വിതച്ച് കറക്റ്റ് ആ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ മടക്കുന്നത്. ഇതുപോലെ മടക്കുന്നതാണ്. നമുക്കത് ഈ ഒരു സൈഡിൽ ഇത് ക്ലോസ് ആയിട്ടുള്ള സൈഡാണ്, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കട്ടെ. ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സൈഡും ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ താഴ്വശത്ത് ഇതാ കറക്റ്റായിട്ട് ഇതാ ഒരു മടക്ക് മടക്കി ഇതാ ഒരു മടക്ക് ഈ ഒരു കട്ട് വരുന്നത് മടക്ക് വന്നു. അതുപോലെ തന്നെ ഇതിവിടെ നമ്മൾ ലൂപ്പ് വെക്കുന്നില്ല, ജസ്റ്റ് ഇപ്പോൾ ഒരു കാലിഞ്ച് മടക്കിയിട്ട് ഇതാ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. കറക്റ്റ് ആ ഒരു വരയിലേക്ക് മടക്കി കൊടുക്കുക. ഈ ഒരു വര കറക്റ്റ് 2 ഇഞ്ചില്ല, 2 ഇഞ്ച് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ലെങ്ത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ 11 ഇഞ്ച് നമുക്ക് ലെങ്ത്ത് കിട്ടി. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയാണ് പാൻറ് ഞാൻ കട്ട് ചെയ്യുന്ന രീതി. ആദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ കാലിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അതായത് ആദ്യം ഒരു മടക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക. രണ്ടാമത്തെ മടക്ക് ഇതുപോലെ ഈ ഒരു പോയിന്റ് കറക്റ്റായിട്ട് ഇത് ഇവിടെ വരണം. നമ്മൾ ഈ കട്ട് കൊടുത്തില്ലേ അതുപോലെ ഇതുപോലെ ഈ ഒരു കട്ട് കൊടുത്ത് കറക്റ്റായിട്ട് ഇവിടെ വരുന്നു. ഇത്ര പോലെയാണ് നമുക്ക് മടക്കി അടിക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഒരു ഇഞ്ച് മടക്കി കൊടുക്കുക, ഒരു ഇഞ്ച് മടക്കുക. രണ്ടാമത്തെ ആദ്യം ഒരു ഇഞ്ചും കൂടി മടക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു കാലിൻ്റെ അടിവശം നമ്മൾ മടക്കി അടിച്ചു, അതുപോലെ ഓപ്പോസിറ്റ് വശം അടിച്ചു. അതിന് നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ക്രോച്ച് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു മുകൾ വശത്തുനിന്ന് ഇവിടുന്ന് ഇതുപോലെ ഈ ഒരു സൈഡിലേക്ക് അടിക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശവും ഈ ഒരു സൈഡിൽ നിന്ന് ഇവിടം വരെ ഒന്ന് അടിച്ചെടുക്കാം. അത് രണ്ടും അതുപോലെ ക്രോച്ച് തമ്മിൽ അടിച്ചെടുത്തും. ഇനി നമുക്കിത് ഇതുപോലെ രണ്ട് ക്രോച്ച് സെൻറ്ററിൽ വരുന്ന രീതിക്ക് പിടിക്കാം. ഇതുപോലെ ക്രോച്ചും ക്രോച്ചും സെൻറ്ററിൽ വരുന്ന രീതിക്ക് ഇതുപോലെ പിടിക്കാം. ഇതുപോലെ പിടിക്കുന്ന സമയത്ത് നമുക്കത് ഈ ഒരു കാലിൻ്റെ ഈ ഒരു അടിവശം കൂടി അടിക്കണം കേട്ടോ. ഇതുപോലെ പിടിക്കുക. നമ്മൾ 1.5 ഇഞ്ചല്ലേ നേരത്തെ മാർക്ക് ചെയ്ത് ആ ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ അടിക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിലേക്കും കൂടി അത് അടിച്ചെടുത്തു കേട്ടോ. ഇത് ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അടിക്കുക. 1.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം 1.5 ഇഞ്ച് ഇങ്ങോട്ടേക്കും വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 1/4 ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ചാക്കി കൊടുക്കാം. അത് ഇതുപോലെ എടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ആ മടക്കി വരുന്ന വശത്തേ കൂടി ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് അടിച്ചു കൊടുത്തും. ഇനി നമുക്ക് സെൻറ്റർ വരുന്നില്ലേ, ആ ഒരു സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒരു ഇഞ്ച് നമ്മുടെ അലാസ്റ്റിക് പോകുന്ന ഒരു വീതിക്ക് ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു അറ്റത്തിനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് റൗണ്ടിൽ അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്നതാണെങ്കിൽ നമ്മളൊരു ഇവിടം വരെ അടിക്കാൻ പാടില്ല. നമുക്ക് ഇതിനുള്ള അലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് തുടങ്ങി റൗണ്ടിൽ അടിച്ച് വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ആക്കണം. എന്നിട്ട് വേണം നമ്മൾ അലാസ്റ്റിക് ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നീട് അലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരവണ്ണം വരുന്നത് 26. അപ്പോൾ 26 ഞാൻ 5 ഇഞ്ച് കുറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്നത് 21 കേട്ടോ. അപ്പോൾ ഈ 21 ഞാൻ ചോക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കത് എത്രയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്തേ. ഇനി ഇതിൻ്റെ അറ്റത്ത് നമുക്ക് പിന്ന് കുത്തി കൊടുത്തിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇട്ടിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് എടുക്കുക. എന്നിട്ട് ആദ്യം അലാസ്റ്റിക് തമ്മിൽ ഒന്ന് അടിച്ചു കൊടുക്കുക. അതുപോലെ ഇതാ അലാസ്റ്റിക് ഇതുപോലെ എടുത്തിട്ടുണ്ട്, അടിച്ചെടുത്ത്. ഞാൻ ഇതുപോലെ കുറേ അടിവ് കൊടുക്കലുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. കൊടുക്കുക. ആദ്യം നമുക്കത് ഇവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ അലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിലെ കൂടി സ്റ്റിച്ച് കൊടുക്കണം. അതെങ്ങനെയാ വെച്ചാൽ ഫ്രണ്ടും ബാക്കും ഒരുപോലെ വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുട്ടി ട്രൗസർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ട്രൗസർ ഞാൻ സ്റ്റിച്ചാക്കല്. ഇതുപോലെ നമ്മുടെ ഈ സെൻറ്ററിലേക്ക് കൂടി സ്റ്റിച്ചും കൂടി കൊടുത്താൽ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ലോണം വെഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ croptop എങ്ങനെ സ്റ്റിച്ചാക്കലെന്നൊന്ന് നോക്കാം. ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ടിലത്തെ നല്ല മെറ്റീരിയലിൻ്റെ മുകളിൽ നമ്മുടെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കാം. ലൈനിങ് പീസ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആം ഹോൾ മാത്രമാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. നമ്മുടെ ഇവിടുന്ന് ഇവിടം വരെ അടിച്ചെടുക്കാം. അതുപോലെ ഇവിടുന്ന് ഇവിടം വരെ ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ചെറിയ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. തിരിച്ചിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മുടെ ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് കൂടി, അതായത് ഈ ഒരു ലൈനിങ് പീസ് എടുക്കാം കേട്ടോ. ലൈനിങ് പീസിലേക്ക് നമ്മുടെ ഈ തുച്ഛം വരുന്ന രീതിക്ക് വെച്ചിട്ട് ലൈനിങ് പീസിൻ്റെ അറ്റത്തെ കൂടി നമുക്കൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും അതുപോലെ ചെയ്യാം. കുറച്ചും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു. നമ്മളിപ്പോൾ ലൈനിങ് വെക്കുന്നുണ്ട് അതിങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ അടുത്ത് ഇപ്പോൾ ലൈനിങ് വെക്കാണ്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇസ്തിരി ഇട്ട് കൊടുത്താൽ അതവിടെ സെറ്റായിട്ട് കിടന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതായത് നമ്മുടെ ഈ ഒരു നല്ല തുണിയും ലൈനിങ്ങും തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് ഒന്ന് ടച്ചാക്കി എടുക്കണം. ഫുള്ളായിട്ട് ഒന്ന് ഈ ഒരറ്റം മുതൽ ഈ ഒരറ്റം വരെ ടച്ചാക്കി എടുക്കാം. നല്ല വശത്തേ കൂടിയുള്ള സ്റ്റിച്ച് കൊടുക്കുന്നെങ്കിൽ കൊടുക്കുക, കൊടുക്കുന്നില്ലെങ്കിൽ കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊടുക്കാമെന്ന് ചോദിച്ചു, കാരണം ലൈനിങ് കുറച്ചൊരു ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് നീങ്ങി വരണ്ട വെച്ചാൽ ജസ്റ്റ് ഒരു സ്റ്റിച്ച് സൈഡിൽ കൂടി രണ്ട് സൈഡിലും കൊടുക്കാൻ വിചാരിക്കുന്നത്. നമുക്കിനി ബാക്കിലേക്ക് സിബ് വെച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ഇൻവിസിബിൾ സിബ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഓപ്പൺ വരുന്ന വശമാണ്. ഇതുപോലെ സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ ഈ ഒരു വശം വരുന്നത് ഇങ്ങോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ സിബിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. ഇതിൽ ഒരുപാട് കാണിക്കുന്ന സമയത്ത് വീഡിയോ ഒരുപാട് ലോങ് ആവുന്നതുകൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സിബ് വെച്ചെടുത്തിട്ട് വരാം. നമ്മതാ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ടൊക്കെ ഇട്ടു. നേരത്തെ ചെയ്ത കണക്ക് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇസ്തിരി ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് പതിച്ചടിക്കണം. പിന്നെ നല്ല വശത്തെ കൂടിയൊക്കെ ഇട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നമ്മൾ നെക്കിൻ്റെ എടുക്കുന്ന പരിപാടി നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ടാപ്പ് എടുത്തിട്ട് ഈ ഒരറ്റത്തിന് ഈ ഒരറ്റത്തേക്ക് എത്ര പോലെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് 5.5 വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നോക്കുക, 5.5 വരുന്നുണ്ട്. അപ്പം 5.5യുടെ ഡബിൾ ഉദ്ദേശിച്ചത് ഫ്രണ്ടിലേക്കും നമുക്ക് ബാക്കിലേക്കും വേണം കേട്ടോ. ഇതുപോലെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും എടുത്ത സമയത്ത് 5.5 വരുന്നത്. അപ്പം നമുക്കത് ഇതുപോലെ ആയിരിക്കും വരേണ്ടത്. ഇത് ഇതുപോലെയല്ലേ ആ നെക്ക് വരുന്നത്. അപ്പോൾ ഇവിടത്തേക്ക് 5.5, ഇവിടത്തേക്ക് 5.5. അപ്പം 5.5 5.5 ടോട്ടൽ 11 വരുന്നുണ്ട്. 11-ൻ്റെ ഒന്നിച്ച് ഇതാ ഈ ഒരു സൈഡിൽ നമ്മൾ 1 ഇഞ്ചാണ് കൊടുക്കുന്നത് ഗ്യാപ്പ് കേട്ടോ. ഈ ഒരു സൈഡിൽ 1 ഇഞ്ച്, ഈ ഒരു സൈഡിൽ 1 ഇഞ്ച്. അപ്പോൾ 11-ൻ്റെ ഇഞ്ച് ഇത് 1 ഇഞ്ചാകുമ്പോൾ 12, ഇതൊന്നാകുമ്പോൾ 13. 13-ൻ്റെ ഇഞ്ച് നമുക്ക് ഇവിടെ തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച്, അര ഇഞ്ച്. അപ്പോൾ 14 ഇഞ്ചിലുള്ള പീസാണ് നമ്മൾ എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ടോട്ടൽ 14 ഇഞ്ചിലേക്കുള്ള സ്ട്രെയിറ്റ് പീസ് എടുക്കുക. അതിൻ്റെ വീതി എടുക്കേണ്ടത് 3 ഇഞ്ച്. നമ്മൾ 1 ഇഞ്ച് വീതിക്കുള്ളത് പീസാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് രണ്ടായിട്ട് മടക്കുമ്പോൾ 2 ഇഞ്ച് വേണം. പിന്നെ അര ഇഞ്ച് ഫ്രണ്ടിലേക്കും അര ഇഞ്ച് ബാക്കിലേക്കും തയ്യൽ തുമ്പ്. അങ്ങനെ 3 ഇഞ്ച് വീതിക്കാണ് എടുക്കുന്നത്. നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഒരു അര ഇഞ്ചാണെങ്കിൽ ജസ്റ്റ് ഒരു സൈഡൊന്ന് മടക്കി അടിക്കണം. നമ്മളിപ്പോൾ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്തിട്ട് അടിക്കാം കേട്ടോ. നമുക്ക് ടാപ്പിൽ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ചോക്ക് കൊണ്ട് സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ അടിക്കാം. അല്ലെങ്കിൽ ഏകദേശം വെച്ചിട്ട് അടിച്ചാലും മതി. എനിക്കിപ്പോൾ ഏകദേശം ഇത് അര ഇഞ്ച് ഇതുപോലെ ഈ ഒരു ഇതൊരു കരവശമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കരവശം കറക്റ്റായിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ചോക്ക് കൊണ്ട് കറക്റ്റ് അര ഇഞ്ച് തന്നെ വേണം കേട്ടോ. ഇതുപോലെ എടുത്തിട്ട്
ഇതുപോലെ വരച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ അര ഇഞ്ച് ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റിച്ച് പൊട്ടിച്ച് കളയാനില്ല കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഇതുപോലെ നമ്മുടെ ഉൾവശം എടുക്കാം. നല്ല വശം എടുത്തിട്ട് നമുക്കൊരു അര ഇഞ്ച്, ഞാൻ ജസ്റ്റ് ഇത് ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡ് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുന്ന് കറക്റ്റ് അത് ഈ ഒരു അര ഇഞ്ചിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ ഓപ്പോസിറ്റ് വശം കറക്റ്റ് അര ഇഞ്ചിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഷേപ്പ് ഇതുപോലെ ഇവിടുന്ന് സ്ട്രെയിറ്റ് വരാം. സ്ട്രെയിറ്റ് വന്നതിന് ശേഷം ചെറിയൊരു ഷേപ്പ് ഇങ്ങനെ ഒരു വളഞ്ഞ് വരുന്ന കണക്കത്തെ ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വശം നമ്മുടെ അര ഇഞ്ച് ഇതുപോലെ വെക്കാം. ഇവിടുന്ന് സ്ട്രെയിറ്റ് വരാം. സ്ട്രെയിറ്റ് വന്നതിന് ശേഷം ഇവിടുന്ന് ചെറിയൊരു ഷേപ്പ് ഇതുപോലത്തെ ചെറിയൊരു ഷേപ്പ് വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കത് ഈ ഒരു ഷേപ്പിന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ അതുപോലെ ഷേപ്പ് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് സൈഡിൽ നിന്ന് അധികമുള്ളതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കത് ഇതുപോലെ ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കുന്നെങ്കിൽ അയൺ ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഒരു അര ഇഞ്ച് വരുന്ന രീതിക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളത് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കുന്നെങ്കിൽ അയൺ ചെയ്തെടുക്കട്ടെ. അല്ലെങ്കിൽ നമുക്കത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അയൺ ചെയ്തെടുത്തു. അതിന് ശേഷം ഈ രണ്ട് ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ പിടിക്കുക കേട്ടോ. ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ചെറുത് മതി, ആ സെൻറ്റർ ടു സെൻറ്റർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ രീതിക്കൊരു കട്ടിട്ടു. അതുപോലെ നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ മെറ്റീരിയലില്ലേ, ഫ്രണ്ടിലത്തെ മെറ്റീരിയൽ രണ്ടും ഒരുപോലെ പിടിക്കാം. ഒരുപോലെ പിടിച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലേക്കും ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ചീത്ത വശത്ത് ഇതുപോലെ വെക്കാം. ഈ സെൻറ്റർ ചീത്ത വശത്ത് വെക്കാം. അതായത് ഇങ്ങനെ വരണം. നമ്മൾ ഈ അടിച്ചില്ലേ, അടിച്ചത് ഇതുപോലെ മുകൾ വശത്താണ് വരേണ്ടത്. ഈ സെൻറ്റർ വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഇത് ഇവിടം വരെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ സെൻറ്ററിൽ നിന്ന് ഇവിടം വരെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ബാക്ക് സൈഡ് വെച്ചിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും നമ്മുടെ നല്ല വശത്തേക്ക് വരല്. ഇനി നമുക്ക് നമ്മുടെ ബാക്കിലേക്കെല്ലാം നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം സിബ് കുറച്ച് ഓപ്പൺ ചെയ്ത് വെക്കണം, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇതിപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെയല്ല അടിച്ചത്. അപ്പോൾ നല്ല വശത്തേക്ക് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും വരല്. ഇതുപോലെ വരുന്ന സമയത്ത് ബാക്ക് ഇത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരും. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ബാക്ക് ഇത് ഈ ഒരു തുച്ഛം ഇവിടെ അല്ലല്ലേ, അത് ഇങ്ങനെ വേണം പിടിക്കാൻ. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതായത് ഇതിങ്ങനെ വിടർത്തി കൊടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇത് എത്ര വരെ ഇല്ലയെന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇതുപോലെ ഓപ്പോസിറ്റ് വശം ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഈ നല്ല വശമില്ലേ, ഇതിൻ്റെ ഈ ഒരു നല്ല വശം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ നല്ല വശത്ത്, ചീത്ത വശം അല്ലേ, നല്ല വശത്ത് വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് കൊടുക്കാം. ഈ ഒരു സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് നേരെയാക്കി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് വശം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇത് കറക്റ്റ് ഈ ഒരു സ്റ്റിച്ച് കാണുന്നില്ലേ, അതിൻ്റെ മുകളിൽ തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ വെച്ച് വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിച്ച് പൊട്ടിച്ച് കളയാം. ആദ്യം അടിവശത്ത് പീസ് വെച്ചിട്ടാണ് കേട്ടോ സൈഡ് ജോയിൻ ചെയ്തെടുക്കുന്നത്. 2 ഇഞ്ച് വീതിക്കുള്ള പീസ് എടുക്കുക, നല്ല വശത്ത് വെക്കുക, അടിക്കുക, പതിച്ചടിക്കുക, തിരിച്ച് മോശം വശത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡിലെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ബ്ലൗസിന് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, പക്ഷേ അവരയച്ച ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു 15.5 അയച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോർമലായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 6-7 വയസ്സുള്ള കുട്ടിക്കൊക്കെ നമുക്കൊരു 11.5 12 ഒരു ക്രോപ്പ് ടോപ്പ് മോഡലിൽ ആ ഒരു മോഡലിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അവരയച്ച മെഷർമെൻ്റ് ആയതുകൊണ്ട് ആ ഒരു മെഷർമെൻറ്റിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താലും റിപ്ലൈ തരാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.